പത്തനംതിട്ടയിൽ ബിവറേജസ് ഔട്ട്ലെറ്റിലും ഗോഡൌണിലും വൻ തീപിടുത്തം. തിരുവല്ല പുളിക്കീഴിലുള്ള ബിവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റും ഗോഡൌണും പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഇതിനോട് ചേർന്ന് തന്നെ ജവാൻ മദ്യത്തിന്റെ നിർമ്മാണ ഫാക്ടറിയും പ്രവർത്തിക്കുന്നുണ്ട്. വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. ഗോഡൌണിനും ഔട്ട്ലെറ്റിനുമുണ്ടായ തീപിടുത്തത്തിൽ കെട്ടിടങ്ങൾ പൂർണ്ണമായി കത്തി നശിക്കുകയും ലക്ഷങ്ങളുടെ വിലയുള്ള മദ്യം ഇല്ലാതാകുകയും ചെയ്തു. തീ അണയ്ക്കാനായി ആദ്യമെത്തിയത് തിരുവല്ല യൂണിറ്റിലെ ഫയർഫോഴ്സ് മാത്രമാണ്. എന്നാൽ ഈ യൂണിറ്റുകൾ കൊണ്ട് പുളിക്കീഴിലെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ വന്നതോടെ സമീപ ജില്ലകളിൽ നിന്ന് കൂടി ഫയർഫോഴ്സ് എത്തുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ തകഴി എന്നീ യൂണിറ്റുകളിൽ നിന്നുകൂടി ഫയർ എഞ്ചിനുകൾ എത്തിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. ഗോഡൌണിലും ഔട്ട്ലെറ്റിലും ഉണ്ടായിരുന്ന എല്ലാ വിഭാഗം മദ്യവും കത്തി നശിച്ചു. ഇതേ തുടർന്ന് വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദത്തോടെയാണ് തീ പടർന്നത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മദ്യമാണ് എന്ന് മാത്രമാണ് ഏകദേശ കണക്കനുസരിച്ച് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം സമീപത്ത് പ്രവർത്തിക്കുന്ന ജവാൻ മദ്യ ഫാക്ടറിക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 91 Malayalam news, Thiruvalla.